ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഡയമണ്ട് കിട കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കിഴിക്കാത്തതിൻ്റെ കീഴിലേക്ക് പോവാം. കട്ട മത്സരമാണെന്ന് ഞാൻ കടുത്ത വാശിയിലാണ്. Okay,
tail
head
കടുത്ത വാശിയിലാന്ന് പറഞ്ഞപ്പോ
first one. Varshangalkkushesham സിനിമയുടെ OTT release date വന്നിട്ടുണ്ട്. ജൂൺ 7-ന് സോണി ലീവിൽ സ്ട്രീമിംഗ് തുടങ്ങുന്നു.
വരട്ടെ.
ആ, അത് വന്നാൽ അടുത്ത ഊക്കുണ്ടാവും കേട്ടോ.
ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നേ.
ഇനി ഇവൻ കണ്ടിട്ടില്ല പടം.
അത് വരുമ്പോ വേണം, OTT എന്തായാലും വരുമ്പോ പക്ഷേ വരുന്നുണ്ടല്ലോ, അപ്പൊ കാണാം.
അതെ അതെ.
അടുത്തത് തനിയൊരുവൻ 2, ജയം രവി നായകനായ സൂപ്പർ ഹിറ്റ് മൂവി, അതിൻ്റെ രണ്ടാം ഭാഗം. സിനിമയിൽ അഭിഷേക് ബച്ചൻ തന്നെയായിരിക്കും ആന്റഗോണിസ്റ്റ് എന്നുള്ളൊരു 80% സൂചന കറക്റ്റ് തന്നെയാണ് തോന്നുന്നു കേട്ടോ.
സൂചന. യെസ്, എങ്ങനെ ഉണ്ടാവും?
അഭിഷേക് ബച്ചൻ. പക്ഷെ അരവിന്ദ് സ്വാമീൻ്റെ കാൽഭാഗം എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെത്തൂല,
അങ്ങനെ വേറെ ലെവലാക്കി കളഞ്ഞ സാധനം അത്.
അതുറപ്പാ. പിന്നെ അത് മാത്രമല്ല, ഫസ്റ്റ് വമ്പൻ ഹിറ്റാണല്ലോ.
അതെ,
ഇനി ആ വില്ലൻ്റെ മുകളിലേക്കൊരു വില്ലൻ എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണത്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും
അതെ, അത് വലിയ വെല്ലുവിളിയാണ്. അത് അഭിഷേക് ബച്ചനും പിന്നെ ഈ ടീമിനും.
തീർച്ചയായിട്ടും,
അതിന് ആരൊക്കെ കൊണ്ടുവന്നാലും, ഇനി അരവിന്ദ് സ്വാമിനെ തന്നെ കൊണ്ടുവന്നാലും ആ വൈബ് എത്തൂല.
കുറച്ച് ബുദ്ധിമുട്ട്. അതെ,
ഓക്കെ, അടുത്ത കിഴി മെയ്യഴകൻ സിനിമയുടെ ലൊക്കേഷൻ സ്റ്റിൽ വന്നിട്ടുണ്ട്. ഇതേ ഇന്നലെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ വന്നത്. കാർത്തി, അരവിന്ദ് സ്വാമി ഇവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
യെസ്, പ്രേംകുമാറാണ് കേട്ടോ ഡയറക്ഷൻ,
യെസ്, ജ്യോതിക്കും സൂര്യയാണ്
പ്രൊഡ്യൂസ് ചെയ്യുന്നത് 2D Entertainments.
നിർമ്മിക്കുന്നത്. okay,
അടുത്തത് വാ വാത്തിയാർ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, കാർത്തി നായകനാകുന്ന അടുത്ത സിനിമ.
ആ ഒരു വെറൈറ്റി ഫസ്റ്റ് ലുക്കാട്ടോ.
യെസ്,
യൂണിഫോമൊക്കെ നല്ല ചെക്ക് യൂണിഫോം.
സംഭവം പോലീസുകാരനാണെന്നൊന്നും പറയില്ല, വേറെന്തോ ആയിരിക്കാം.
അല്ല അല്ല അല്ല, ഇതെന്തോ ഒരു സോങ് ആണോന്നൊരു സംശയമുണ്ട്.
എന്താണെങ്കിലും നളൻ കുമാരസ്വാമിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
എന്തായാലും സംഭവം ബഹുലമായിട്ടുള്ള ആൾക്കാരെല്ലാവരും ബാക്കിലുണ്ട്, നിരന്ന് നിൽക്കുന്നുണ്ട്.
യെസ്,
ഓക്കെ, അടുത്ത കിഴി മാർട്ടിൻ, ധ്രുവ സർജ നായകനാവുന്ന സിനിമ.
കഴിഞ്ഞ വർഷം കൊണ്ട് അതിൻ്റെ ഒരു ടീസർ എന്തോ നമ്മൾ റിയാക്ഷൻ ചെയ്തതാ, ഒരു കൊല്ലത്തിൻ്റെയൊക്കെ മുകളിലായി തോന്നുന്നു.
ആ അതെ അതെ. എന്തായാലും റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്. ഒക്ടോബർ 11-ന് സിനിമ റിലീസിനെത്തും.
ഞാൻ സത്യം പറഞ്ഞു വിചാരിച്ചെന്നറിയോ, ഇത് അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ റിലീസായി പോയി, അറിഞ്ഞില്ല, അങ്ങനെയാണ് വിചാരിച്ചോണ്ടിരുന്നത്.
നമ്മൾ അറിഞ്ഞില്ല അതല്ലേ.
ഇപ്പൊ റിലീസ് ഡേറ്റ് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയത്.
അതെ.
യെസ്, നമ്മളത് വിട്ടായിരുന്നു.
അമ്പോ.
കാരണം അതാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
യെസ്
പക്ഷേ അതിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ മറന്നു പോകും.
യെസ്. അടുത്തത് അഡിയോസ് അമീഗോ.
അടിപൊളി.
സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഓക്കെ, അതെ, ഗംഭീര പോസ്റ്റർ, ഗംഭീരം, തകർക്കും.
കാണിച്ചു കൊടുക്കടാ. Super super.
ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട്,
യെസ്, നഹാസ് നാസറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ആഷിഖ് അബു ആണ് പ്രൊഡക്ഷൻ.
ആഷിഖ് ഉസ്മാൻ,
സോറി, ആഷിഖ് ഉസ്മാൻ. പെട്ടെന്ന് എല്ലാവരുടെയും പേര് ഒരുപോലെ, എന്ത് ചെയ്യാൻ.
എന്ത് ചെയ്യാ. ഓക്കെ, അടുത്ത കിഴി kill me if you love. സിനിമയിൽ നായികയായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ സംയുക്ത മേനോനായിരിക്കും.
ഓക്കെ,
ഇത് മറ്റൊരു സിനിമയുടെ രണ്ടാം ഭാഗമാണ്. അതായത് love me if you dare, ഈ സിനിമയുടെ സീക്വൽ.
കൊള്ളാം, നൈസ്.
തെലുങ്ക് മൂവിയാണ്. തെലുങ്കാണോ അറിഞ്ഞൂടല്ലേ? എന്തിനാ അപ്പം അത് പറഞ്ഞത്?
അല്ലെങ്കിലും ഒരു ധാരണയിലെത്താത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത് ഇവൻ കറക്റ്റായിട്ട് അത് ചോദിക്കും.
അല്ലാതെ അറിയണല്ലോ, നമുക്കറിയണം.
അല്ലെ, കറക്റ്റായിട്ട് അത്. അതെ.
കമൻറ്റ് വന്നോളൂ, അതിനു വേണ്ടി ഇടുന്നത് അതൊക്കെ.
അടുത്തത് പുഷ്പ 2, റാവു രമേശ് ആളുടെ ഒരു ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. ആളുടെ ബർത്ത്ഡേ ആയിരുന്നു, ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് വന്നാണ്. സിദ്ധപ്പ.
സിദ്ധപ്പ
യെസ്,
സിൻഡിക്കേറ്റിൻ്റെ അങ്ങേ തലയിലുള്ള ആളാ. എന്താ ആ അതെ, എന്താകും എന്നുള്ളത് കണ്ടറിയാം.
ഏറ്റവും മുതിർന്ന ആള്. യെസ്.
ഓക്കെ, അടുത്ത കിഴി എമ്പുരാനേ. എമ്പുരാൻ സിനിമ റിലീസിനെത്തുന്നത് നമ്മുടെ ലാലേട്ടൻ നേരിട്ട് വന്ന് പറഞ്ഞു തന്നതാണ്. ഇനി ഇതിൽ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. എന്തായാലും പൃഥ്വിരാജും ആൻ്റണി പെരുമ്പാവൂർ ഇതിലൊരു തീരുമാനം, ഒരു തീർപ്പാക്കിയിട്ടുണ്ട്. സിനിമ ഈ വർഷം റിലീസിനെത്തുമെന്നുള്ളതാണ്. എന്തായാലും ആ കൺഫ്യൂഷൻ, അതെ അതെ, ഇപ്പോഴും എനിക്ക് ആ കൺഫ്യൂഷൻസ് ഉണ്ട്.
അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ അങ്ങ് മാറിക്കിട്ടുമോ? ചിലർക്ക് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നതാണ്, അതങ്ങ് മാറിക്കിട്ടി. ഇനി ഈ വർഷം തന്നെ എത്തുമോ, അതോ ഇനി അടുത്ത വർഷം ഫസ്റ്റ് ആകുമോ അല്ലേ?
അതെ, പറയാൻ പറ്റില്ലല്ലോ.
അതെ,
എന്തായാലും പൃഥ്വിരാജ് നമ്മുടെ ആൻ്റണി പെരുമ്പാവൂരിൻ്റെ ബർത്ത്ഡേക്ക് വിഷ് അറിയിച്ച് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വർഷം ഡെവിളിൻ്റെതായിരിക്കും എന്ന്.
അത് ഒരു ലൊക്കേഷൻ സ്റ്റില്ല് തന്നെയാണ് കേട്ടോ.
അതെ അതെ.
ലൊക്കേഷനിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ. കൊള്ളാം, തകർത്തു.
അപ്പോൾ ഈ വർഷം ആ ചെകുത്താൻ്റെതായിരിക്കൂലേ?
ചെയ്ത വരുന്നുണ്ടെങ്കിൽ
ഇതിലെ ഏറ്റവും വലിയ രസകരമായ കാര്യം എന്താണെന്നറിയോ? ചെകുത്താനും രാജാവും ഒരാൾ തന്നെയാണ്.
അതൊരു സത്യം കേട്ടോ, രണ്ടും ഒന്നാണ്.
എമ്പുരാൻ. ആ
അടുത്തത് കൽക്കി.
ആ എനിക്ക് വലിയ വാശിയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു മത്സരമുള്ളൂ.
അല്ല, അങ്ങനെ അല്ലായിരുന്നു നീ തുടക്കത്തിൽ അങ്ങനെ അല്ലായിരുന്നു.
അടുത്ത കീഴിൽ മാരക വേർഷനിലുള്ള മത്സരം കാണാം. ഇതിപ്പോ
തുടക്കത്തില് എന്തായിരുന്നു, ഞാൻ മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പറഞ്ഞത് കടുത്ത മത്സരമായിരിക്കും എന്ന് പറഞ്ഞത്.
ആര്? അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞോ?
അത് കുഴപ്പമില്ല, കാണുന്നവർക്കറിയാം.
പറഞ്ഞായിരുന്നാ? ഇല്ലേ?
എന്താണെങ്കിലും
കാണുന്നവർക്കല്ല, കാണുന്നവർക്ക് മുമ്പ് ഞാൻ ഇതിനൊരു എഡിറ്റിംഗ് സമയമുണ്ട്. ആ ടേബിളിലിരുന്ന് ഞാൻ കട്ട് ചെയ്യുമെങ്കിലോ?
പിന്നെ ആ ടേബിളിൽ വെച്ച് ഞാനും കട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
തലയില്ലാത്ത എന്നെ കാണാൻ ഒരു രസം ഉണ്ടാവില്ല. വേണ്ട.
കൽക്കി അപ്ഡേഷൻ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഇത് വിരിഞ്ഞാത്ത പോലെ ആയി പോവാ. അടുത്ത എടുക്കുന്ന ഞാൻ പറയുകയും ചെയ്യും.
ഓക്കെ,
എന്താണെങ്കിലും കൽക്കി ഹിന്ദി വേർഷനിൽ നമ്മുടെ ബുജിക്ക് സൗണ്ട് കൊടുത്തിരിക്കുന്നത് ശ്രദ്ധ കപൂറാണ് കേട്ടോ.
yes, okay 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 okay.
okay, നീ എന്താ അതിൻ്റെ ഇടയ്ക്ക് എണ്ണി നോക്കിയത്?
എണ്ണി നോക്കിയ അല്ലേ, മത്സരിച്ച് കയറാനുള്ളതുണ്ടോ?
ഇതിന്റെ മുകളിലോട്ട് ഇനി എന്തെന്ന് കയറാനാ? പുഷ്പ, തനിയൊരുവൻ, കൽക്കി, അഡിയോസ് അമീഗോ,
ഔഫ് ഔഫ് ഔഫ്, സത്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അതൊക്കെ എന്നാലും അതിനേക്കാളിലും മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഓ ഭീകരാണ്, ശരിയാ.
എന്നാ
ബാക്കിയുണ്ടടാ, കളി ബാക്കിയുണ്ട്, അവിടെ തീരുന്നില്ല ഒന്നും.
എന്നാലും ഒരു ഓക്കെ പോന്നോട്ടെ, നോക്കട്ടെ.
അടുത്തത്, ഊവാ, ഇത് മതിയടാ എനിക്ക്. മാർക്കോ കൽക്കിൻ്റെ മുകളിലില്ലേ?
പിന്നെ തീർച്ചയായും
പാൻ ഇന്ത്യൻ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ നായകനാവുന്ന മാർക്കോ സിനിമയുടെ ഒരു ലൊക്കേഷൻ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം.
കാണാം.
എന്തേ പാൻ ഇന്ത്യൻ അല്ലേ?
പിന്നെ ആണ് പാനിന്ത്യൻ അല്ലെന്ന് ഇപ്പൊ ആരാ പറഞ്ഞു?
ആ അല്ല, ഞാൻ ഈ കിഴി കയറ്റാൻ വേണ്ടി പറയുന്ന കേട്ടോ.
ഞാൻ അതെ,
ചിലർ ഇനി അത് തെറ്റിദ്ധരിക്കുകയാവോ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പറയുമ്പോഴേ. നമ്മൾ ചിലരെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ
കിഴീന്റെ വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും, അത്രേ ഉള്ളൂ.
ആ അതിന് പറഞ്ഞതാ. അതെ, ഓക്കെ. ഓ
എന്തോ കെമിക്കൽ ലാബാണോ, എന്തോ ലബോറട്ടറീനുള്ളിലൊക്കെ കയറിയ പോലെയുണ്ട്.
എന്തോ സംഭവം, എന്തോ
കുറേ ആസിഡൊക്കെ നിറച്ച് വെച്ചിട്ടുള്ള.
അതെ, ഭ്രാന്തിന് മരുന്നുണ്ടാക്കുകയാണെന്ന് സംശയമുണ്ട്. നല്ല മുഴുത്ത വട്ടായിരിക്കും ചെറുക്കനെ ഇന്നലെ അല്ലേ?
സത്യം.
എല്ലാവരും ഇങ്ങനെ അരിഞ്ഞു വീഴ്ത്തും ചെറുപ്പം.
അന്നത്തെ ഇത് കണ്ടല്ലേ, മരം കട്ട് ചെയ്യുന്ന വാളും കൊണ്ട്.
ആ അതെ, അതായത് മൂന്നാർ ഷെഡ്യൂൾ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവരിട്ടൊരു പോസ്റ്റ് ഉണ്ട്.
യെസ്.
എൻ്റെ മോനെ.
അടുത്തത് ഓടും കുതിര ചാടും കുതിര സിനിമയിൽ നമ്മുടെ ഫഹദ് ഫാസിൽ ജോയിൻ ചെയ്തതിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
ആ ഞാൻ വീഡിയോ കൊണ്ടുവരുമ്പോൾ ഓൻ അതിനേക്കാളും വലിയ വീഡിയോ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് പിന്നെ ഉറപ്പല്ലേ,
ഇതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഓക്കെ,
അല്ലെങ്കിലേ തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്.
ആ തോൽവി എന്തായാലും ഉറപ്പായി. ഏയ് അൽത്താഫ്, എടാ മോനെ,
അയ്യോ, അങ്ങനത്തെ ഒരു വണ്ടിയിൽ മൂപ്പര് വന്ന് ഇറങ്ങിയ കോലം നോക്ക് നീ, എന്ത് സിമ്പിളായിട്ട്.
സിമ്പിളായിട്ടല്ലേ? അതെ, ഓക്കെ അളിയാ, സംഭവം ഇന്നലെ ഇനാഗുറേഷൻ ആൾ എത്തിയാണ്ടല്ലേ, ഏജാതി ലുക്കാണ്,
ആ ഒമ്പോ ഏതാ ലുക്ക്, റെഡ് ചെക്ക് ഷർട്ടും ഒരു രക്ഷയില്ല, ഭീകര ലുക്കായിരുന്നു.
കൊടൂര ലുക്ക്. അതെ, വയനാട്ടിൽ, ആ വയനാട്ടിലായിരുന്നു.
വയനാട്ടിലല്ലേ? വയനാട്ടിലായിരുന്നു. ആ ഓ എടുത്തോ.
ഓക്കെ, അടുത്ത കിഴി ടർബോ. ടർബോ സിനിമയുടെ 4 ദിവസത്തെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. സിനിമ 50 കോടി. അതായത് മലയാളത്തിൽ നിന്ന് ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് 50 കോടിയിൽ കയറുന്ന ആദ്യത്തെ സിനിമ.
യെസ്,
ഇതിനു മുൻപ് നമ്മുടെ ആടുജീവിതമായിരുന്നു 5 ദിവസം കൊണ്ട്.
5 ദിവസം, ഒരു ദിവസത്തിന്റെ ഗ്യാപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
മൊത്തം തൂക്കിയടി അങ്ങ് GCC നാട്ടോ,
മൊത്തം കളക്ഷൻ അവിടെ ഒരു രക്ഷയില്ല.
ഭീകരാണ്. ഓക്കെ,
അടുത്തത് അമര സിനിമയുടെ ഫൈനൽ ഫ്രെയിം വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്, കാണാം.
അമര. ഓക്കെ,
ഓ ഇതും കൂടെ ആയപ്പോൾ സന്തോഷമായി.
ഇതെന്തത് വീഡിയോയിലാണ് ഫുൾ കളി.
Raj Kamal
Sony Pictures Amara. ഇത് കാണുമ്പോൾ എനിക്കെന്തോ ഓർമ്മ വരുന്നു
ഫൈനൽ ഫ്രെയിം.
അളിയാ. എനിക്കിത് കാണുമ്പോൾ വേറെ എന്തൊക്കെയോ ഓർമ്മ വരുന്നു.
എന്താടാ?
മുകളിലേക്ക് വെടിച്ചിട്ടേ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ
ആ സോ അത്രയും അങ്ങോട്ട് അത്രത്തേക്ക് എത്തിക്കല്ലേ
അല്ലേ? കൊത്തയുടെ വൈൻഡപ്പ് വീഡിയോ എങ്ങനെയായിരുന്നില്ലേ?
എൻ്റെ പൊന്നോ. അത് പിന്നെ ഒരു ജനക്കൂട്ടം, അത് ഫുൾ ഗ്യാങ് ഫുൾ ടീം കൂടി മുകളിലേക്ക് ഒരു ഇത് പൊട്ടിച്ചിട്ട് പറയുന്നത്.
ആ അതെ അതെ. എന്നിട്ടൊരു എവിടെ അവിടെ അപ്പുറത്ത് കുറേ ഗുണ്ടൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു.
ആ
നമ്മൾ അപ്പോഴേ മനസ്സിലാക്കണമായിരുന്നു അല്ലേ?
പൊട്ടിത്തെറിക്കാൻ പോണതാണെന്ന്.
ശോ, ഒരുപാട് പ്രതീക്ഷ സിനിമയായിരുന്നു. സാരല്ല, പോട്ടെ.
അങ്ങനെയല്ലേടാ ജീവിതം എന്ന് പറയുന്നത്, അങ്ങനെയല്ലേ?
അല്ലേ, നമ്മൾ ടർബോക്ക് പോസ്റ്റ് പറഞ്ഞപ്പോഴേ ഇവർ ആവേശം നെഗറ്റീവ് പറഞ്ഞതാണ്. ടർബോ അല്ല കിങ് ഓഫ് കൊത്ത പോസിറ്റീവ് പറഞ്ഞ ആൾക്കാരെന്നൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ കമൻറ്റ് ചെയ്യുന്നത്
അത് കമന്റ് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തിങ്ങനെ നോക്കുക. കിങ് ഓഫ് കൊത്തേന്റെ റിവ്യൂ, ട്രെയിലറിന്റെ റിയാക്ഷൻ, ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ലേ? അതെ അതെ. ട്രെയിലർ റിയാക്ഷൻ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് റിയാക്ഷൻ ഒന്ന് റീവാച്ചും ഉണ്ട്. ഓക്കെ, അടുത്ത കിഴി സലാർ 2.
ഓക്കെ, എന്താടാ?
സലാർ 2 ഇപ്പം അത്യാവശ്യം കയ്യില്ലേ?
പിന്നെ ഭയങ്കരമായിട്ടുണ്ട്.
ആ ഇത് സലാർ 2.
ആ
പിന്നെ നമ്മുടെ പ്രഭാസിന് പ്രഭാസ് ആയി. ആ ഓക്കെ.
ആ
പിന്നെ പുഷ്പ 2-നൊരു എതിരാളികൾ വേണമല്ലേ?
ആ അതിനൊരു എതിരാളിനെ ഉണ്ടാക്കണം.
ടർബോയും എമ്പുരാനും.
ഇത് വരാനിരിക്കുന്ന സിനിമകളെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞു, വന്നതിനെ കുറിച്ച് പറയണ്ടല്ലോ.
ആ അല്ല, അത് അല്ല, വലിപ്പം അങ്ങനെയൊന്നുമില്ല, വലുതാണോ അത് മതി.
അപ്പൊ എമ്പുരാനെ പറഞ്ഞോ? ആ എമ്പുരാനെ പറഞ്ഞു. ആഹാ, നമ്മളീ മോശ
എന്നാലും അതിനൊക്കെ എത്തൂല. എന്നാലും മോസ്റ്റ് ആന്റിസിപ്പേറ്റഡിൽ എന്തായാലും പുഷ്പൻ്റെ അടുത്തേക്ക് എത്തൂല, രണ്ടും എത്തൂല.
ആ അതിനെ പ്രശ്നം.
ഇനി എങ്ങനെ ഇതിനകത്ത് ഇനി മെനക്കെട്ടിരുന്നിട്ടും കാര്യമില്ല, പോയത് പോയി.
അപ്പോൾ പരാജയം ഉറപ്പിച്ചു. പിന്നെ മാത്രമല്ല, എനിക്ക് കൽക്കിയാണ് മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ്.
തീർച്ചയായിട്ടും അതെനിക്കും അങ്ങനെ തന്നെ.
എന്തായാലും സലാർ 2 ഒരിക്കലും അതിൻ്റെ അടുത്തേക്ക് ഇല്ല. കാരണം സലാർ അവിടെ ഇറങ്ങിയതല്ലേ.
സലാർ 2-ഉം പുഷ്പ 2-ഉം അതിൻ്റെ അടുത്തേക്ക് എത്തില്ല.
അല്ല, പുഷ്പക്ക് നമ്മൾ ആൾറെഡി കിഴി വെച്ച് അളന്ന് നോക്കി, തൂക്കം നോക്കി വെച്ച് ഒഴിവാക്കി.
ആ ഓക്കെ, തൂക്കം കറക്റ്റാക്കിയോ?
അതിൽ പുഷ്പ മുകളിൽ.
ആ അതെ.
പിന്നെ കൽക്കിക്കാണ് ഇനി ഒരു എതിരാളിനെ വെക്കണ്ടത്. അത് നമ്മൾ
കൽക്കിക്ക് ഇനി എതിരാളി വേണമെങ്കിൽ SSMB ഒക്കെ വരണമായിരുന്നു.
അതെ അല്ലേ, അതിന് അതെ പ്രഭാസിനെ തന്നെ ഇറക്കി സലാർ 2, പൃഥ്വിരാജിനും കൊണ്ടുവന്നു.
ആ തീർച്ചയായിട്ടും
പക്ഷെ കാര്യമില്ല.
നടക്കൂല.
അതായത് സലാർ 2 ഒന്നും അത്ര വലിയ പഞ്ചുള്ള സാധനമല്ല ഇനി.
ഓക്കെ,
കാരണം സലാർ ആദ്യം വരുമ്പോൾ വേറെ ലെവലായിരുന്നു.
പടം വന്നു കഴിഞ്ഞപ്പോഴാണ് പഞ്ച് കുറഞ്ഞത്.
അത് പോയി.
ഇനി വേറൊരു കാര്യം, എന്താണ് പറയാൻ വന്നതെന്നൊന്ന് പറയും.
സലാർ സിനിമ സലാർ 2 ഉണ്ടല്ലോ, അത് പെട്ടിയിലായി എന്നുള്ള വമ്പൻ റൂമേഴ്സ് കുറച്ച് ദിവസങ്ങളായിട്ട് വമ്പൻ സംഭവമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ പരക്ക് വരുന്നു.
എന്തായാലും സലാർ ടീം ഒഫീഷ്യലായിട്ട് ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് പ്രശാന്ത് നീലും പ്രഭാസും ഒരുമിച്ച് നിന്ന് അട്ടാസിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ടാണ് ഇവർ മറുപടി കൊടുത്തിരിക്കുന്നത്.
യെസ്,
ദേ,
എന്തായാലും ഉണ്ടാവും. അതിനൊക്കെ കുറച്ച് വെറുതെ തള്ളി മറിക്കുക.
അപ്പോൾ എന്തായാലും സലാർ 2 ഉണ്ട് എന്നുള്ളത് തന്നെ.
ആരൊക്കെയോ എവിടെയൊക്കെയോ മൂലയ്ക്ക് ഇരുന്നിട്ട് ഇതില്ല അതില്ല.
ആ അത് പറയുമ്പോൾ ഇവർ ചിരിക്കാന്ന് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡ് ഇവിടെ തീർന്നിരിക്കുകയാണ്.
ഓക്കെ,
മറ്റുള്ള സ്വാഭാവികം സ്വാഭാവികം.
തൂക്കി ഈ കിഴി ചെറുക്കൻ തൂക്കിനാ പിടിച്ചോ.
ഇന്നലെ ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെ അല്ലായിരുന്നു.
ഒരു മിനിറ്റ്, ഞാനൊന്ന് തൂക്കട്ടെ,
തൂക്കി, അവൻ തൂക്കി, ഞാനൊന്ന് തൂക്കട്ടെ.
ഞാൻ തൂക്കട്ടെ.
അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.